നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ആഴ്ചകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സ്ഥാനാർത്ഥികളെല്ലാം ഇതിനോടകം തന്നെ തിരക്കിട്ട പ്രചരണങ്ങളുമായി രംഗത്തുമുണ്ട്. ഒട്ടേറെ വാഗ്ദാനങ്ങളാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല സ്ഥാനാർത്ഥികളും ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പലതും പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ടുള്ളതുമാണ്. ഏതു വിധേനയും സീറ്റുറപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് എല്ലാ പാർട്ടി സ്ഥാനാർത്ഥികൾക്കും ഉള്ളത്. അതിനായി ജനങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കി അതിൽ പിടിച്ചു കയറാനും ചില സ്ഥാനാർത്ഥികൾ ശ്രമിക്കുന്നുമുണ്ട്. അത്തരത്തിൽ ഒന്നാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നടന്നിരിക്കുന്നത്. തെലുങ്കുദേശം പാർട്ടി നേതൃത്വത്തിലുള്ള ആന്ധ്രാപ്രദേശിലെ പ്രതിപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി അതുല്യമായ വാഗ്ദാനവുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഗുണനിലവാരമുള്ള മദ്യം വില കുറച്ച് നൽകാമെന്ന വാഗ്ദാനമാണ് പാർട്ടി വോട്ടർമാർക്ക് മുന്നിൽ വെക്കുന്നത്. ടി ഡി പി അധ്യക്ഷനും ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ എൻ ചന്ദ്രബാബു നായിഡുവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കുപ്പത്ത് നടന്ന റാലിയിൽ ഈ വാഗ്ദാനം നൽകിയത്. നാൽപ്പത് ദിവസത്തിന് ശേഷം ടി ഡി പി സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ ഗുണനിലവാരമുള്ള മദ്യം മാത്രമല്ല, വില കുറയ്ക്കുന്നതിന്റെ ഉത്തരവാദിത്വവും ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് വാക്കുതരുന്നതായി ചന്ദ്രബാബു നായിഡു പറഞ്ഞു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് മദ്യം നിരോധിക്കുമെന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ നിന്ന് പിന്നോട്ടു പോയതിന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെയും അദ്ദേഹത്തിന്റെ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിക്കെതിരെയും അദ്ദേഹം പൊട്ടിത്തെറിച്ചു. മദ്യവില ഉൾപ്പെടെ എല്ലാ സാധനങ്ങളുടെയും വില കുതിച്ചുയരുകയാണ്. ഞാൻ മദ്യത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ യുവാക്കൾ ആഹ്ലാദിക്കുന്നു. മദ്യത്തിന്റെ വില കുറയ്ക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അറുപത് രൂപയിൽ നിന്ന് വില വർദ്ധിപ്പിച്ചത് ജഗൻമോഹൻ റെഡ്ഡിയാണെന്നും ടി ഡി പി അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. ആന്ധ്രാപ്രദേശിലെ Y S R Congress party സർക്കാർ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ പതിനേഴായിരം കോടി രൂപയിൽ കൂടുതൽ എക്സൈസ് വരുമാനം വഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുപത്തിനാലായിരം കോടി രൂപ സമാഹരിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഔട്ട്ലെറ്റുകൾ വഴിയാണ് ആന്ധ്രാപ്രദേശിൽ മദ്യം വിൽക്കുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയോളം വരുന്ന വിലക്കയറ്റത്തിൽ നിന്ന് ലാഭം കൊയ്യുന്നതിനിടയിൽ Y S R Congress party സർക്കാർ ഗുണനിലവാരമില്ലാത്ത മദ്യം വിതരണം ചെയ്തുവെന്ന് ചന്ദ്രബാബു നായിഡു പലതവണ ആരോപിച്ചിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭീതി മനസ്സിൽ വന്നതോടെയാവാം പുതിയ വാഗ്ദാനവുമായി ടി ഡി പി സ്ഥാനാർത്ഥി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നുമെന്ന് പറയും പോലെയാണ് ഇപ്പോൾ നായിഡുവിന്റെ അവസ്ഥ.